മധ്യപ്രദേശിന്റെ തലസ്ഥാനമായ ഭോപ്പാലിൽ നിന്ന് ഏകദേശം 250 കിലോമീറ്റർ ദൂരം അപ്പുറത്താണ് ലഖൻപൂർ എന്ന ഒരു ചെറിയ ഗ്രാമം ഉണ്ടായിരുന്നത്. ചെറിയ ഗ്രാമം എന്ന് പറയുമ്പോൾ ആധുനികതയുടെ യാതൊരു അടയാളങ്ങളും ആ ഗ്രാമത്തിലില്ലായിരുന്നു. ഷോപ്പിംഗ് മാളില്ലായിരുന്നു, ഹോട്ടലുകളില്ലായിരുന്നു, റെസ്റ്റോറന്റുകളില്ലായിരുന്നു, പാർക്കുകളില്ലായിരുന്നു, സിനിമാ തിയേറ്ററുകളില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിലെ ആധുനികത എന്ന് പറയുന്ന സോക്കോൾഡ് സാധനങ്ങളായ ഒന്നും തന്നെ ആ ഗ്രാമത്തിലുണ്ടായിരുന്നില്ല. വെറും കർഷകരായ സാധാരണ ഉത്തരേന്ത്യക്കാരായിരുന്നു ആ ഗ്രാമത്തിലുണ്ടായിരുന്നത്. പലപ്പോഴും പോലീസൊന്നും ഈ ഗ്രാമത്തിൽ അങ്ങനെ വരാറില്ല കേട്ടോ. അതിന് മറ്റു പല കാരണങ്ങളുണ്ട്. പ്രധാനമായും അത്ര വലിയ ക്രൈമൊന്നും നടക്കുന്നില്ല. പിന്നെ സാധാരണക്കാരായ കർഷകരാണല്ലോ ഇവിടുത്തെ ഒരു താമസക്കാരൻ. അതുകൊണ്ട് തന്നെ ക്രൈമിന്റെ പ്രശ്നങ്ങളില്ല. മാത്രമല്ല ഇത്തരം ഗ്രാമങ്ങളിലൊക്കെ പലപ്പോഴും ഉണ്ടാകുക കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഭ്രഷ്ടൊക്കെ കൽപ്പിക്കുക സ്വാഭാവികമായിട്ടും ഗ്രാമത്തലവന്മാരാണ്. അങ്ങനെ ലഖൻപൂരിലും ഒരു ഗ്രാമത്തലവനുണ്ടായിരുന്നു. അങ്ങനെയാണ് രാത്രി ഒരു ദിവസം, രാത്രി എന്ന് പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ലഖൻപൂർ എന്നത് ഒരു ഗ്രാമപ്രദേശമാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അവിടെ വൈദ്യുതി ഇല്ല, അവിടെ വേണ്ടത്ര വൈദ്യുതി ഇല്ല, വൈദ്യുതി തീരെ ഇല്ല എന്നല്ല, വേണ്ടത്ര വൈദ്യുതി ഇല്ല, തെരുവുകളിലൊന്നും വിളക്കുകളില്ല, വെളിച്ചങ്ങളില്ല, അത്തരത്തിലുള്ള യാതൊരു സൗകര്യങ്ങളുമില്ല. അത്തരം ഒരു ഗ്രാമത്തിലേക്ക് പെട്ടെന്നൊരു ദിവസം ഒരു ചെറുക്കനും പെണ്ണും ഓടി വരികയാണ്. എന്താണ് സംഭവം എന്ന് ഗ്രാമീണർക്ക് ആദ്യം മനസ്സിലായില്ല. മാത്രമല്ല വെളിച്ചം കുറവായത് കൊണ്ട് തന്നെ ആരാണ് എന്തിനാണ് ഓടി വരുന്നത്, ഇത്തരം കാര്യങ്ങളൊന്നും ഗ്രാമീണർക്ക് യാതൊരു അറിവുമില്ല. എന്തായാലും ആ ഗ്രാമത്തിലേക്ക് എത്തിയ ആ രണ്ടുപേരോടും ഗ്രാമീണർ വിവരങ്ങളൊക്കെ തിരക്കി. വിവരങ്ങൾ തിരക്കിന്ന് മാത്രമല്ല, നേരെ അവരെ ഗ്രാമത്തലവന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ഗ്രാമത്തലവൻ ചോദിച്ചു, അല്ല നിങ്ങളിപ്പോ ആരാണ്, എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് ഇത്ര ഭീതിയോടെ ഓടി ഒളിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അവരാ സത്യം ഗ്രാമത്തലവനോട് പറഞ്ഞു കേട്ടോ. ഗ്രാമത്തലവ, ഞങ്ങൾ രണ്ടുപേരും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. വീട്ടുകാർ സമ്മതിക്കാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയതാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഗ്രാമത്തിലെത്തിയത്. എന്റെ പേര് കടോരി എന്നാണ്, ഇവളുടെ പേര് രോഹിണി എന്നാണ്. എനിക്ക് 24 വയസ്സായി, അവൾക്ക് 19 വയസ്സായി. ഞങ്ങൾ പ്രണയത്തിലായിരുന്നു കുറെ കാലമായിട്ട്. അങ്ങനെ വീട്ടുകാരെ എതിർത്തപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഓടിയതാണ് വീട്ടിൽ നിന്ന്. ഇത്തരം കാര്യങ്ങളൊക്കെ കടോരി ഗ്രാമത്തലവനോട് വിശദമായി പറഞ്ഞു. ഗ്രാമത്തലവന് ഇവരുടെ ഈ സങ്കടം കേട്ടപ്പോൾ ശരിക്കും വിഷമായിട്ടോ. ഒരു രണ്ട് ചെറുപ്പക്കാരായ ആളുകൾ അവരെ കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്നില്ല, അതിന് അവരെ ഇറങ്ങി ഓടി, അതിന് അവരെങ്ങനെ വീട്ടുകാർ പിന്തുടർന്ന് ആക്രമിക്കേണ്ട വല്ല കാര്യമുണ്ടോ, ഇത്തരത്തിലൊക്കെ ആയിരുന്നു ഗ്രാമത്തലവൻ ചിന്തിച്ചിരുന്നത്. എന്തായാലും ഗ്രാമത്തലവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ തൽക്കാലം ഒരു കാര്യം ചെയ്യും, കുറച്ചു കാലം ഇവിടെ നിൽക്ക്, ഇവിടെ വന്നിട്ട് നിങ്ങളെ വീട്ടുകാരോ ബന്ധുക്കളോ നിങ്ങളെ തൊടുക പോലും ഇല്ല എന്നുള്ള ഉറപ്പ് ഗ്രാമത്തലവന്റെ ഭാഗത്ത് നിന്ന് അവർക്ക് ലഭിക്കുകയുണ്ടായി. കടോരിക്കും രോഹിണിക്കും സന്തോഷമായി, ഓ സമാധാനമായി. എന്തായാലും ഗ്രാമത്തലവൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് എന്തായാലും വെറുതെ ഒരു വാക്കാവില്ല എന്ന് അവർക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ ഇരുവരും തങ്ങളുടെ ജീവിതം ആ ഗ്രാമത്തിൽ തുടങ്ങുകയാണ്. കടോരി എന്ന യുവാവ് അങ്ങനെ വെറുതെ ഒരാളല്ല കേട്ടോ. അദ്ദേഹം ഒരു ബിടെക് എഞ്ചിനീയർ ആണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്തായാലും അവർ ആ ഗ്രാമത്തിൽ അവരുടെ ജീവിതം ആരംഭിച്ചു. രണ്ടുപേരും തുടക്കകാലങ്ങളിൽ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ, ഒരുപാട് കഷ്ടപ്പെട്ടു ജീവിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കണേ ഒരു ദിവസം ഗ്രാമത്തലവൻ കടോരിയോട് ചോദിക്കുന്നത്, കടോരി, ഞാനൊരു 3 ഏക്കർ സ്ഥലം നിനക്ക് പാട്ടത്തിന് തന്നാൽ നിനക്കതിൽ കൃഷി ചെയ്തൂടെ? ജീവിക്കാൻ വേണ്ടി, ഭാര്യയെ പോറ്റാൻ വേണ്ടി കടോരി എന്തിനും തയ്യാറായിരുന്നു. കടോരി പറഞ്ഞു, ആയിക്കോട്ടെ ഗ്രാമത്തലവ, ഞാൻ ചെയ്യാം. അങ്ങനെ ആ 3 ഏക്കർ കൃഷിപ്പറമ്പിൽ, ആ 3 ഏക്കർ തോട്ടത്തിൽ കടോരി കൃഷി ചെയ്യുകയാണ്. അദ്ദേഹം കാലത്ത് വീട്ടിൽ നിന്ന് പോവും, ഒരു 10 മണിയോടെ രോഹിണി കൂടെ പോവും. രണ്ടുപേരും മടങ്ങി വരുന്നത് പാതിരാത്രിക്കാണ് കേട്ടോ. ഇത്രയേറെ കഠിനമായി അവർ അധ്വാനിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 8 വർഷം കഴിഞ്ഞു. പഴയ പോലൊന്നുമല്ല, കടോരിക്ക് കാറായി, സൗകര്യങ്ങളായി, വീടായി, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും കടോരിക്കായി. അങ്ങനെ എല്ലാ രീതിയിലും സെറ്റായ സ്ഥിതിക്ക് കടോരിക്ക് ചെറിയൊരു ആഗ്രഹം, തന്റെ അമ്മയെയും അച്ഛനെയും ഒന്ന് കാണണം. 8 വർഷം മുമ്പ് അവിടുന്ന് ഒളിച്ചോടി പോന്നതാണ്. നിലവിൽ സാമ്പത്തികപരമായിട്ടും മറ്റൊക്കെ ഒരുപാട് ഉന്നതിയിൽ എത്തിയപ്പോ അവർക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ഒരു ധൈര്യമായി. അമ്മയും അച്ഛനെയും കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. എന്തായാലും രോഹിണിയോട് ഈ വിവരം കടോരി പറഞ്ഞു. രോഹിണിക്കും കാര്യമായിട്ട് എതിർപ്പുകളൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കടോരി തന്റെ അമ്മയ്ക്ക് വർഷങ്ങൾക്ക് ശേഷം അമ്മയെ ഫോണിൽ വിളിക്കുകയാണ് കടോരി. അമ്മ വിവരം പറഞ്ഞുകൊണ്ട് അമ്മ ഒരുപാട് കരഞ്ഞു, വിഷമിച്ചു. എന്റെ മകനെ, എനിക്ക് നിന്നെ കണ്ടേ തീരൂ, എനിക്ക് ഇപ്പൊ കാണണം എന്ന രീതിയിൽ അമ്മ വാശി പിടിച്ചു. അമ്മ ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആൺകുട്ടികൾക്ക് അത് സഹിക്കാൻ പറ്റില്ല. അടുത്ത ദിവസം തന്നെ കടോരിയും രോഹിണിയും രണ്ട് പിള്ളേരും കാറിൽ കയറി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് സ്വന്തം നാട്ടിലേക്ക് 8 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു പോവുകയാണ്. നാട്ടുകാർക്കൊക്കെ വലിയ സന്തോഷം. 8 വർഷങ്ങൾക്ക് മുന്നേ പോയ കടോരിയും രോഹിണിയും ഇതാ തിരിച്ചു വന്നിരിക്കുന്നു. നാട്ടിൽ ഒരു ഉത്സവത്തിന്റെ പ്രതീതി തന്നെ. എടാ കടോരി, എത്ര കാലമായിട്ട് നീ എവിടെയായിരുന്നു? ഒരുപാടായല്ലോ കണ്ടിട്ട്, ഞങ്ങളൊക്കെ വിചാരിച്ചു നീ ഞങ്ങളൊക്കെ മറന്നുപോയിന്ന്. കടോരിയുടെ പഴയ കൂട്ടുകാരൻ മുകേഷ് കുമാറും രത്തൻ സിംഗും ഗോപാൽ ചാറ്റർജിയും ഒക്കെ കടോരിയോട് പല വിശേഷങ്ങൾ ചോദിക്കുകയാണ്. ഇതിന് മറ്റൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഗ്രാമത്തിൽ നിന്ന് അന്ന് ഒളിച്ചോടിപ്പോയ കടോരിയല്ല ഇപ്പോ, കാറും പത്രാസും ഒക്കെ ആയി വലിയ പണക്കാരനായ കടോരിയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ ഇല്ലാത്ത ബഹുമാനം ചൈനയിൽ നിന്ന് ഇറക്കിയിട്ട് കടോരിയോട് ബഹുമാനം കാണിച്ചു. എന്തായാലും നാട്ടിൽ വലിയ ഉത്സവമാണ്. വീട്ടുകാർക്ക് സന്തോഷമായി, നാട്ടുകാർക്ക് സന്തോഷമായി. കടോരിയുടെ അമ്മ കടോരിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, രോഹിണിയുടെ അമ്മ രോഹിണിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, കടോരിയുടെ അച്ഛൻ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കടോരിയുടെ സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ വളരെ സന്തോഷത്തിലാണ്. 8 വർഷങ്ങൾക്ക് ശേഷം കടോരി മടങ്ങി വന്നിക്കാണ്. അതും കൈ വീശിക്കൊണ്ടല്ല വന്നത്, വലിയ പണക്കാരനായിക്കൊണ്ടാണ് കടോരി വന്നിരിക്കുന്നത്. എന്തായാലും കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും സന്തോഷം. ആ സമയത്ത് തന്നെയാണ് ഹോളി ആഘോഷം ആ ഭാഗങ്ങളിലൊക്കെ വന്നത്. സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, എടാ കടോരി ഏതായാലും ഇതുവരെ വന്നു, എന്നാ പിന്നെ ഹോളി കഴിഞ്ഞിട്ട് പോയാ പോരെ എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. കടോരിക്കും കടോരിക്കും തോന്നി, ശരിയാണ്, വർഷങ്ങളായല്ലോ ഹോളിയിലൊക്കെ പങ്കെടുത്തിട്ട്, എന്നാ പിന്നെ അത് പങ്കെടുത്തിട്ട് തിരിച്ചു പോകാമെന്ന പ്ലാനിൽ കടോരിയും ഇരുന്നു. അങ്ങനെ അന്ന് രാത്രിയോടെ കടോരി വീട്ടിലെത്തി. സൽക്കാരങ്ങളൊക്കെ കൂടി ബിരിയാണി തിന്നു, നെയ്ച്ചോറ് തിന്നു, ആകെ ജഗ പുക. അങ്ങനെ വളരെ സന്തോഷത്തോടെ കടോരിയും രോഹിണിയും അന്ന് രാത്രി ഉറങ്ങാൻ കിടന്നു. പിറ്റേന്ന് രാവിലെ നേരം പുലർന്നു വരുന്നു. ആ സമയത്താണ് ആ വീട്ടിൽ നിന്ന് ഒരു അലർച്ച കേൾക്കുന്നത്. ആ ഗ്രാമത്തിലുള്ള എല്ലാവരും ആ വീട്ടിലേക്ക് കുതിച്ചു. എന്താണ് ആ വീട്ടിൽ സംഭവിച്ചത്? വല്ലാത്ത രീതിയിൽ അലർച്ചയാണല്ലോ കേട്ടത്. ആർക്കോ എന്തോ അപകടം സംഭവിച്ചിരിക്കുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഗ്രാമീണരെല്ലാം തന്നെ കടോരിയുടെ ആ വീട്ടിലേക്ക് കുതിച്ചു. എന്താണ് സംഭവമെന്ന് എല്ലാവരും തിരക്കി. അങ്ങനെയാണ് ആ സംഭവം എന്താണെന്ന് നാട്ടുകാർ അറിയുന്നത്. അതിരാവിലെ എണീറ്റ രോഹിണി കടോരിക്ക് ചായ ഉണ്ടാക്കി റൂമിലേക്ക് തിരികെ വരുമ്പോൾ കടോരി എണീറ്റിട്ടില്ല. പക്ഷെ എണീക്കാത്ത കടോരിയുടെ ഉടലിന് മുകളിൽ തലയില്ല. തല ആരോ വെട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. രോഹിണി ഞെട്ടിപ്പോയി ബോധം കെട്ട് വീണു. രോഹിണിയുടെ നിലവിളി കേട്ടി വീട്ടുകാരെത്തി അവരും ബോധം കെട്ട് വീണു. കടോരി എന്ന യുവാവ് തലയില്ലാതെ തല നഷ്ടപ്പെട്ടുകൊണ്ട് ഉടൽ മാത്രം ശവശരീരമായിക്കൊണ്ട് അവിടെ കിടക്കുകയാണ്. എല്ലാവർക്കും വലിയ രീതിയിൽ ഷോക്കായി. ആ കാഴ്ച ഒന്നേ ഗ്രാമീണർ കണ്ടുള്ളൂ. കണ്ട മിക്കവരും ബോധം കെട്ട് വീണു. പലരും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. അവരൊന്നും സിനിമയിൽ പോലും ഇങ്ങനത്തെ കാഴ്ച കണ്ടിട്ടില്ല. അങ്ങനെയുള്ളവർ മോഹാലസ്യപ്പെട്ട് താഴെ വീണു. അത്ര പുലർച്ചെ നിമിഷ നേരം കൊണ്ട് ആ വീട് ഗ്രാമീണരെ കൊണ്ട് ജനസമുദ്രമായി മാറിയെന്ന് തന്നെ പറയാം. ഇത്തരമൊരു ക്രൈം നടന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും പോലീസ് അവിടെ എത്തി വിശദമായി പരിശോധിച്ചു. പോലീസിന് കാര്യമായിട്ടൊന്നും തെളിവൊന്നും ലഭിച്ചില്ല. അങ്ങനെ ഇരിക്കെയാണ് പോലീസ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. കടോരിയുടെ ഈ വീടിന്റെ തൊട്ടു മുന്നിലായിട്ട് ഒരു വീടുണ്ട്. അവിടെ ഒരു പയ്യനുണ്ട്. അവന്റെ പേര് പഞ്ചം എന്നായിരുന്നു. ഇത്രയും നാട്ടുകാർ ഇവിടെ ഓടിക്കൂടിയിട്ടും ആ കൂട്ടത്തിൽ പഞ്ചം എന്ന പയ്യനില്ല. എന്തായാലും പോലീസ് പഞ്ചം എന്ന പയ്യനെ തേടി ആ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ പഞ്ചം എന്ന പയ്യൻ കിടന്നുറങ്ങുകയാണ്. അവൻ കിടന്നുറങ്ങുന്നതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു കവറുണ്ട്. ആ കവറിൽ നിന്ന് ഇറ്റിറ്റായി ചോര താഴേക്ക് വീഴുന്നുണ്ട്. ആ പയ്യനെ ഉണർത്താതെ തന്നെ പോലീസ് ആ കവർ പരിശോധിച്ചു. കവർ പരിശോധിച്ച പോലീസ് ഞെട്ടിപ്പോയി. കടോരി എന്ന ചെറുപ്പക്കാരന്റെ തല അതാ പഞ്ചം എന്ന ചെറുപ്പക്കാരന്റെ വീട്ടിലെ കട്ടിലിന് സമീപം ഒരു കവറിൽ കിടക്കുന്നു. ആ കാഴ്ച പോലീസുകാര് ഒന്നേ കണ്ടുള്ളൂ. അവർക്ക് പിന്നീടൊന്നും നോക്കാൻ സാധിച്ചില്ല. ഈ വിവരം അവർ എന്തായാലും ഉടൻ തന്നെ പോലീസ് പഞ്ചത്തിനെ വിളിച്ചുണർത്തി കസ്റ്റഡിയിലെടുത്തു. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി വിശദമായി ചോദ്യം ചെയ്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ നിന്ന് അവന്റെ ഉത്തരം കേട്ട പോലീസുകാർ നടുങ്ങിപ്പോയി. പോലീസുകാർ മാത്രമല്ല, ആ ഗ്രാമീണർ മൊത്തം നടുങ്ങിപ്പോയി. അവൻ പോലീസിനോട് പറഞ്ഞത്, 8 വർഷമായി ഞാൻ കാത്തിരിക്കുന്നു. നിങ്ങളെല്ലാം കണ്ട കടോരിയുടെ ഭാര്യ രോഹിണിയുണ്ടല്ലോ, 8 വർഷം മുമ്പ് അവൾ എന്റെ ഭാര്യയായിരുന്നു. ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച എന്റെ സ്വന്തം ഭാര്യയായിരുന്നു. എന്റെ ഭാര്യയെ എന്റെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടവനാണ് കടോരി. ആ നിമിഷം മുതൽ ഞാൻ പകയുമായി കാത്തിരിക്കുകയായിരുന്നു. അപ്പൊ പോലീസുകാര് സ്വാഭാവികമായിട്ടും കടോരിയോട് ചോദിച്ചു, എടേ നിന്നെ ചതിച്ചത് അവളല്ലേ, അതിന് ഈ ചെറുക്കനെ എന്തിനാ നീ ചെയ്തത്? അതിനും ആ പയ്യന് ഉത്തരമുണ്ടായിരുന്നു. അവൻ ക്രൂരമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവളെ അങ്ങോട്ട് കൊന്നു തീർന്നാൽ തീരുന്നതല്ല എന്റെ പക. 8 വർഷം മുമ്പ് എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ ഭാര്യയെയാണ്. അതുപോലെ തന്നെ 8 വർഷം കഴിഞ്ഞ് അവൾക്ക് അവളുടെ ഭർത്താവിനെ നഷ്ടപ്പെടണം. അപ്പോഴേ ഞാൻ അനുഭവിച്ച അപമാനവും ഒറ്റപ്പെടലും അവൾക്കും അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. എന്റെ കൺമുന്നിൽ അവൾ ഒരു വിധവയായി തേരാ പാര നടന്ന് ജീവിക്കുന്നത് എനിക്ക് കാണണം. പോലീസുകാരും ഗ്രാമീണരും ആ പ്രദേശത്തുകാരും എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി പഞ്ചമിന്റെ ഈ മറുപടി കേട്ടിട്ട്. ഇത്രയൊക്കെ പക ഒരു മനുഷ്യനുണ്ടാവുമെന്ന് സ്വാഭാവികമായും അവർ ചിന്തിച്ചു പോയി. എന്തായാലും പഞ്ചമിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇവിടെ മറ്റൊരു കാര്യമുണ്ട്. പ്രണയത്തിലായി നാട്ടിൽ നിന്ന് ഒളിച്ചോടിയപ്പോൾ കടോരിയും രോഹിണിയും ധരിച്ചത് കുറെ കാലങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ നാട്ടുകാരും കൂട്ടുകാരും വീട്ടുകാരൊക്കെ ഇതൊക്കെ മറന്നു കാണും എന്നായിരുന്നു. ചതിക്കപ്പെട്ട ഒരു ഭർത്താവ് 8 വർഷം കനലരിക്കുന്ന പകയുമായി കഴിയുന്നുണ്ടെന്ന് അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ലഖൻപൂരിലെ സ്വർഗീയമായ ജീവിതത്തിൽ നിന്നും തങ്ങൾ രണ്ടുപേരും വാഹനം ഓടിച്ചു വന്നത് മരണത്തിന്റെ ഇടയിലേക്കാണ് എന്ന് തിരിച്ചറിയുമ്പോഴേക്കും കടോരിക്ക് തന്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. പക എന്ന് പറയുന്നത് വല്ലാത്തൊരു വികാരമാണ് കേട്ടോ. അത്തരക്കാരെ നമ്മൾ എപ്പോഴും സൂക്ഷിക്കേണ്ടതുണ്ട്. ഏത് സമയത്തും അവർ ഒരു അപകടകാരികളായി തീർന്നേക്കാം. ഇവിടെ നമ്മൾ രോഹിണിയുടെയോ കടോരിയുടെയോ പഞ്ചമിന്റെയോ ഭാഗം നിൽക്കുന്നില്ല. എല്ലാവരുടെ ഭാഗത്തും അവരുടേതായ ന്യായീകരണങ്ങൾ അവർക്കുണ്ടാകാം. അതിനുമപ്പുറം പക എന്ന വികാരം ആളിക്കത്തിയ നിമിഷം കൂടിയായിരുന്നു ഇത്. ഈ പക കൊണ്ട് പഞ്ചം എന്ത് നേടി? ഈ പക കൊണ്ട് ഒരുത്തന്റെ ഭാര്യയെ അടിച്ചുകൊണ്ട് പോയിട്ട് കടോരി എന്ത് നേടി? സ്വന്തം ഭർത്താവിനെ ചതിച്ച് മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയ രോഹിണി എന്ത് നേടി? ആരും ഒന്നും നേടിയില്ല. എല്ലാവർക്കും എൻഡ് ഓഫ് the day നഷ്ടങ്ങൾ മാത്രം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. നന്ദി.